ഞങ്ങൾക്ക് തിരുവനന്തപുരം വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ അവിടെ എത്തിയത് കൊണ്ട് തന്നെ ഞങ്ങൾ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലും കയറിയേ. മലയാള മാസം ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല തിരക്കുമായിരുന്നു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ പിന്നെ നേരെ പോയത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ടാണേ. അവിടെയും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അകത്തോട്ട് കയറാനായിട്ട് ക്യൂ ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ അകത്തോട്ട് കയറിയില്ലേ, പുറത്ത് നിന്ന് തൊഴുതിട്ട് വന്നു കേട്ടോ. ഐനൂസ് ആണെങ്കിൽ അവിടെ നിന്നപ്പോൾ തൊട്ടേ നല്ല ഓടിക്കളിയായിരുന്നേ. അവിടെ ആണെങ്കിൽ കളിക്കാനും നല്ല സ്ഥലം ഉണ്ടായിരുന്നല്ലോ. പിന്നെ ദാ അവൾ അവിടെയൊക്കെ നടക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് സൂലോട്ടായിരുന്നു കേട്ടോ. ചേട്ടായിക്ക് വേറൊരു ആവശ്യത്തിന് പോകേണ്ടത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ടിക്കറ്റ് മാത്രമേ എടുത്ത് തന്നിട്ടുള്ളായിരുന്നേ. കുറച്ചധികം നടക്കാനുണ്ടായതുകൊണ്ട് തന്നെ ഐനൂസിന് വലിയ സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഏറ്റവും വലിയ തിരക്കെന്ന് പറയുന്നത് സ്കൂൾ കുട്ടികളുടെ ആയിരുന്നേ. പല സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നടന്ന് അകത്തോട്ട് കയറുവാണേ. കുറച്ചധികം നടന്നു കഴിഞ്ഞപ്പോഴത്തേന് അവിടെ ഒരു ഷോപ്പ് കണ്ടു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങളോരോ കോഫിയും കുടിച്ചേ. പിന്നെ ഒരു രണ്ട് മണിയായപ്പോഴത്തേന് അവിടെ കണ്ട ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ ഫുഡും കഴിച്ചു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് മ്യൂസിയത്തിലോട്ടാണേ. അവിടെ ചെന്നപ്പോഴത്തേന് അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അകത്തോട്ടൊന്നും കയറിയില്ല, അവിടെ പുറത്തിരിക്കുമായിരുന്നു കേട്ടോ. ഐനൂസും അവിടെ നിന്ന് നല്ല കളിയുമായിരുന്നേ. പിന്നെ കുറേ നേരം അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ചേട്ടായിയും വന്നത്. ഞങ്ങളിരിക്കുന്നിടത്തെ ലൊക്കേഷൻ ഇട്ട് കൊടുത്ത് പിന്നെ ദാ ചേട്ടായി ഞങ്ങളുടെ അടുത്തോട്ട് വന്നു കേട്ടോ. ഇവിടെങ്ങും വരാൻ വഴിയേ ഇല്ല. അവിടെ സൈഡെല്ലാം കെട്ടി ചെടിയൊക്കെ നട്ടു വെച്ചേക്കുവാണ്. കുറച്ച് മുന്നോട്ട് ചെന്നതിന് ശേഷം ഐനൂസ് ചേട്ടായിയെ കണ്ടത്. പിന്നെ ദാ എടുക്കുമെന്നും പറഞ്ഞ് നിന്നെയാണ്. കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോഴത്തേന് അവിടെ ഒരു ഗേറ്റ് ഉണ്ട് കേട്ടോ. അതുവഴി പിന്നെ ദാ ചേട്ടായി ഞങ്ങളുടെ അടുത്തോട്ട് വരുവാ. രണ്ട് സൈഡിലും ഇരിക്കാനൊക്കെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അവിടെ നിറയെ മരങ്ങളും തണുപ്പും ഒക്കെ ആയിട്ട് നല്ല രസമാണ് അവിടെ ഇരിക്കാൻ തന്നെ. പിന്നെ ദാ ചേട്ടായി ഞങ്ങളുടെ അടുത്തോട്ട് വരുവാണ് കേട്ടോ. അച്ഛനെ വെയിറ്റ് ചെയ്ത് നിന്ന് അച്ഛനെ കണ്ടപ്പോൾ ദാ ഒരാൾ തിരിഞ്ഞോടുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം നിന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് നേരെ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലോട്ടാണ് പോയത്. പിന്നെ ഞങ്ങൾ തിരിച്ച് വരാൻ വേണ്ടി വൈകുന്നുണ്ടായതുകൊണ്ട് അകത്തോട്ടൊന്നും കയറിയില്ല കേട്ടോ. പുറത്തൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തിരിച്ച് പോരുന്നേ. പിന്നെ അവിടെ എല്ലാം കണ്ടു കഴിഞ്ഞ് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഞങ്ങൾക്കൊരു ബസ് കിട്ടി കേട്ടോ. പിന്നെ ദാ ഞങ്ങൾ സ്റ്റാൻഡിൽ വന്നിറങ്ങി. ചേട്ടായി ഫുഡ് കഴിക്കാത്തതുകൊണ്ട് തന്നെ സ്റ്റാൻഡിനകത്തുള്ളൊരു ഹോട്ടലിൽ കയറി. ഞാൻ ദാ ഒരു ഷാർജയാണേ കുടിച്ചേ. പിന്നെ ഞങ്ങൾ ദാ ട്രെയിൻ കയറി കേട്ടോ കരുനാഗപ്പള്ളിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.